സൂക്ഷ്മദർശിനി എം സി ജിതിൻ മനോഹരമായി ചെയ്തു വെച്ച ഒരു മിസ്റ്ററി ത്രില്ലർ. എവിടെ നിന്നോ പൊട്ടി വീണതുപോലെ സിനിമ തുടങ്ങുന്നു. പിന്നീട് നമ്മൾ പ്രിയയുടെ കൂടെ നടന്നു കാണുകയാണ്. എന്തിലും ഒരു സംശയം കാണുന്ന പ്രിയയെപ്പോലെ നമ്മളും സംശയാലുക്കളാകുന്നുണ്ട്. എന്നിരുന്നാലും ഒരു സൂചനയും തരാതെ, ഒട്ടും മുഷിപ്പിക്കാതെ ഒഴുക്കോടെ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. പ്രിയയുടെ വേഷം നസ്രിയ സ്വതസിദ്ധമായ കുസൃതിയോടെ നന്നായി ചെയ്തിട്ടുണ്ട്. അവസാന ഇരുപത് മിനിറ്റിൽ വില്ലനിലേക്ക് രൂപാന്തരം നടത്തുന്നതൊഴിച്ചാൽ അസ്വാഭാവികതയിലൂടെ കടന്നുപോകുന്ന മാനുവലിനെ തന്റെ സ്വാഭാവികമായ അഭിനയത്തിലൂടെ പഴുതുകളില്ലാതെ ചെയ്യാൻ ബേസിൽ ജോസഫിനായിട്ടുണ്ട്. എന്നാൽ നിഷ്കളങ്കതയുടെ പര്യായമായ മാനുവലിന്റെ അമ്മയായി മനോഹരി ജോയ് ജീവിച്ചിട്ടുണ്ട്. പ്രിയയ്ക്ക് പോലും പിടികൊടുക്കാതെ, പിടിക്കപ്പെടുന്ന അവസാന നിമിഷത്തിൽ കുറ്റബോധത്തിന്റെ തരിമ്പുപോലുമില്ലാതെ തനിക്കൊന്നും അറിയില്ലെന്ന ഭാവത്തിൽ ഉള്ളിലൊരു കനലൊളിപ്പിച്ച് നമുക്ക് മുന്നിലേക്ക് നോക്കുന്നുണ്ട് അവർ.